നാലുദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ചൊവ്വാഴ്ച വൈകിട്ട് 6:20-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. രാജ്ഭവനിലാണ് രാഷ്ട്രപതി താമസിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 9:35-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിലേക്ക് പോകും. റോഡ് മാർഗം രാഷ്ട്രപതി പമ്പയിലെത്തും. പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി പിന്നീട് സന്നിധാനത്തെത്തും. ശബരിമല ദർശനത്തിന് ശേഷം രാത്രി തിരുവനന്തപുരത്ത് തിരിച്ചെത്തും. ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. 23-ന് 10:30-ന് രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. 12:50-ന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പാലാ സെന്റ് തോമസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ രാഷ്ട്രപതി പങ്കെടുക്കും. അന്ന് കുമരകത്താണ് രാഷ്ട്രപതി താമസിക്കുന്നത്. 24-ന് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങും. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം പ്രമാണിച്ച് കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സന്നിധാനത്ത് തങ്ങാൻ ആരെയും അനുവദിക്കില്ല. ബുധനാഴ്ച വൈകിട്ട് മാത്രമായിരിക്കും ദർശനം ഉണ്ടാവുക. രാഷ്ട്രപതി നിലയ്ക്കലിൽ നിന്ന് മടങ്ങിയ ശേഷമായിരിക്കും ഭക്തരെ കടത്തിവിടുക. തുലാമാസ പൂജകൾ പൂർത്തിയാക്കി അന്നു രാത്രി 10-ന് ശബരിമല നട അടക്കും. News bureau, Kannur Media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.